ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വെറൈറ്റീസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അതിൽ പഴയ വെറൈറ്റീസും ആണ് കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒന്നോ രണ്ടെണ്ണോ മാത്രമേ നമ്മൾ പുതിയ വെറൈറ്റീസ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും ഫ്ലവേഴ്സിൻ്റെ tubers ആവശ്യമുള്ളതെങ്കിൽ ഒന്നില്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ പ്രൈസ് കൂടെ നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഏത് പ്രൈസിൻ്റെയാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ. ആവശ്യപ്പെടുന്നവർക്ക്, നിർബന്ധം പറയുന്നവർക്ക് മാത്രമേ നമ്മൾ സ്പീഡ് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പറൊക്കെ ഒന്ന് കറക്റ്റാക്കി തരാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പിൻകോഡ് ഒരിക്കലും മാറിപ്പോകരുത് കേട്ടോ. പിന്നെ താമര ആദ്യമായിട്ടാണ് നടുന്നതെങ്കിൽ ആ കാര്യം കൂടെ സൂചിപ്പിച്ചാൽ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ വെറൈറ്റീസിൻ്റെ tubers കൊണ്ടുവന്നിരിക്കണമെന്ന് നോക്കിയിട്ട് വരാം.
ഇത് വൈറ്റ് പിയോണി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tubers കേട്ടോ. നമുക്ക് 3 tubers ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ ഇതിൽ കാണിക്കാം. ഒരു വൈറ്റ് കളറിൽ നിറച്ച് പെറ്റൽ കൗണ്ടുള്ള വലിയ ഫ്ലവറാണ് കേട്ടോ. നിറച്ച് ഫ്ലവർ തരുന്ന ഒരു പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. അപ്പോൾ അതിൻ്റെ 3 tubers നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200ഉം 250ആണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇത് കാമില എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tubers കേട്ടോ. അതിൽ 3 tubers നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഒരു ഡാർക്ക് പിങ്ക് ആണ് കേട്ടോ. അതുപോലെ തന്നെ നിറച്ചും പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവർ കൂടിയാണിത്. ഇതും നിറച്ച് ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ അതിൻ്റെ ഈ 3 tubers നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഈ വലിയതിന് 300 റുപ്പീസാണ് കേട്ടോ. നല്ല ഗ്രോട്ടിപ്പുള്ള tubers. ഇത് രണ്ടും 250ക്കുള്ളതാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് സുസ്മിത എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ tubers കേട്ടോ. ഇതിൽ 3 tubers നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള വലിയ ഫ്ലവറാണ് കേട്ടോ. നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഒരു പക്കാ ട്രോപ്പിക്കൽ തന്നെയാണ് ഈ വെറൈറ്റി. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് വരുന്നത് ഒരു പിങ്ക് കളറാണ്. പിന്നെ അതിലൂടെ ഒരു മിക്സ്ഡ് ആയിട്ടൊരു വൈറ്റും പിങ്കും കൂടെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക്. സെൻറ്ററിലൊരു മുത്ത് പിടിപ്പിച്ച പോലുള്ളൊരു ഇതും കാണാം. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാനതിൽ കാണിക്കാം. നല്ല ഗ്രോട്ടിപ്പുള്ള രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നവർക്കൊക്കെ അത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 250ആണ്. രണ്ടുപേരും മെസ്സേജ് ചെയ്യുക.
ഇത് തമോ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ 4 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. അപ്പോൾ നല്ല ഭംഗിയുള്ള വലിയ ഫ്ലവറാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല പെറ്റൽ കൗണ്ടുള്ള ഒരു വലിയ ഫ്ലവർ കൂടിയാണിത്. ഇതിൻ്റെ കളർ വരുന്നത് ഡാർക്ക് പിങ്കാണ് കേട്ടോ. വലിയ ഫ്ലവറാണ്. അപ്പോൾ അതിൻ്റെ 4 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 തൊട്ടിട്ടാണ് കേട്ടോ. 150 തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 150 തൊട്ടിട്ട് 275 വരെയാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. ഇത് കാദംബരി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ 3 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ല ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഒരു ലൈറ്റ് പിങ്കാണ് വരുന്നത്, അല്ലാതെ അതിൻ്റെ ഓറഞ്ച് കളറല്ല കേട്ടോ. ലൈറ്റ് ഓറഞ്ച് അല്ല, പിങ്കാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. അപ്പോൾ ലൈറ്റ് പിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ 3 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 150 തൊട്ടിട്ടാണ് കേട്ടോ. 150, 200 അങ്ങനെയാണ് കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് വൈറ്റ് എമറാൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഈ ഒരൊറ്റ ട്യൂബറാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് കളറിൽ വലിയ ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. വൈറ്റ് എമറാൾഡിൻ്റേത് പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് 500 റുപ്പീസാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് സെറ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 2 ട്യൂബറാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഇതും ഒരു ഡാർക്ക് പിങ്കാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വരുന്നത്. ഇതിലും അത്യാവശ്യം പെറ്റൽ കൗണ്ടുള്ള ഒരു ഫ്ലവർ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബറാണ്, നല്ല ഗ്രോട്ടിപ്പുള്ള നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 225 250 ആണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് സാൻഡ്ല എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒരു ലൈറ്റ് ബേബി പിങ്കാണ്. അതിലൂടെ ഒരു വൈറ്റ് ചെറുതായിട്ട് മിക്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. നല്ല ഗ്രോട്ടിപ്പുള്ള വലിയ ട്യൂബറുകളാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ ഇതിൽ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 175 250 ആണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് റാണി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ 2 ട്യൂബറാണ് നമുക്ക് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. നല്ല പെറ്റൽ കൗണ്ടുള്ള വലിയ ഫ്ലവറാണ്. അതിൻ്റെ കളറ് വരുന്നത് പിങ്ക് കളറാണ് കേട്ടോ. ഡാർക്ക് പിങ്കാണ്. നിറച്ചും ഫ്ലവർ കിട്ടുന്ന നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബറാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 200 225 ആണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം.
ഇത് ത്രിവേണി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ 4 ട്യൂബേഴ്സാണ് ബാലൻസ് ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളറാണ് കേട്ടോ. അത്യാവശ്യം പെറ്റലുള്ള ഒരു ഫ്ലവർ കൂടിയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെറുതെ വെള്ളത്തിലിട്ട് കൊടുത്തതായിരുന്നു. റൂട്ട് ഇറങ്ങി തുടങ്ങി. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 100 തൊട്ടിട്ട് 150 വരെയാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് മയൂരി എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിലൊരു 5 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. നല്ല ഗ്രോട്ടിപ്പുള്ള നല്ല ട്യൂബേഴ്സുകളാണ് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഡാർക്ക് മജന്തയാണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. നല്ല വലിപ്പമുള്ള നല്ല പെറ്റൽ കൗണ്ടുള്ള വലിയ ഫ്ലവറാണ് കേട്ടോ. അത് നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഈ 5 ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 200 ആണ് കേട്ടോ. 200 തൊട്ടിട്ട് 275 വരെയാണ്. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് കൃഷ്ണ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. ഇത് സിംഗിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റലാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. നിറച്ചും ഫ്ലവർ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതും. അപ്പോൾ ഇതിൻ്റെ 2 ട്യൂബറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് 100 റുപ്പീസിനുള്ളതാണ് കേട്ടോ. ഇത് 225-ക്കുള്ളതാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അത് രണ്ടായി കട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം കേട്ടോ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇത് റീറ്റൽ റെയിൻ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. 2 ട്യൂബറാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ടതായിരുന്നു. അതും റൂട്ട് ഓടി തുടങ്ങിയിട്ടുണ്ട് അല്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. അധികം പെറ്റൽ കൗണ്ടൊന്നും ഇല്ലാത്ത ഒരു പിങ്ക് കളറിലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റേത് ഭംഗിയുള്ള ഫ്ലവറാണ്. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 ആണ് കേട്ടോ. രണ്ടും 150-യുടേതാണ്. വേണ്ടവർ മെസ്സേജ് ചെയ്യാം. ഇത് മംഗള പൊട്ടൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 2 ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. നല്ല ഗ്രോ ടിപ്പുള്ള ഫ്രഷ് ട്യൂബറുകളാണ്. നിറച്ചും ഗ്രോ ടിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ കാണിക്കാം. ഒരു പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. മീഡിയം പിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഇതിൽ കാണിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ അത്യാവശ്യം പെറ്റലുകളുള്ളൊരു ഫ്ലവർ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ 2 ട്യൂബറാണെന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 225-ഉം 250 ആണ് കേട്ടോ. വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും വെറൈറ്റീസിൻ്റെ tubers ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നത് DTDC വഴിയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thanks for watching.